നമസ്കാരം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആണെന്ന നടിയും BJP സ്ഥാനാർത്ഥിയുമായ കങ്കണ റണൌട്ടിന്റെ പരാമർശത്തിനെതിരെ സുഭാഷ് ചന്ദ്രബോസിന്റെ കുടുംബം രംഗത്ത് വന്നു. രാഷ്ട്രീയ അഭിലാഷത്തിനായി ആരും ചരിത്രത്തെ വളച്ചൊടിക്കരുതെന്ന് സുഭാഷ് ചന്ദ്രബോസിന്റെ ചെറുമകൻ ചന്ദ്രകുമാർ ബോസ് എക്സിൽ കുറിച്ചു. നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രീയ ചിന്തകനും സൈനികനും രാഷ്ട്രതന്ത്രജ്ഞനും ദാർശനികനുമായിരുന്നു. അവിഭക്ത ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടാൻ എല്ലാ സമുദായങ്ങളെയും ഭാരതീയരായി ഒന്നിപ്പിക്കാൻ കഴിയുന്ന ഒരേയൊരു നേതാവ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം പിന്തുടരുന്നതാണ് നേതാവിനോടുള്ള യഥാർത്ഥ ആദരവ് എന്നാണ് ചന്ദ്രകുമാർ ബോസ് മറ്റൊരു പോസ്റ്റിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ചന്ദ്രകുമാർ ബോസ് BJPയിൽ നിന്ന് രാജിവെച്ചിരുന്നു. തന്റെ തത്വങ്ങൾ പാർട്ടിയുമായി യോജിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയായിരുന്നു രാജി. ഇന്ത്യയുടെ പേര് ഭാരതം എന്നാക്കുമെന്ന ചർച്ചകൾക്കിടെയായിരുന്നു നടപടി. കങ്കണ റണൌട്ടിന്റെ പരാമർശത്തിനെതിരെ വിമർശനങ്ങളും ട്രോളുകളും നിറഞ്ഞതോടെയാണ് മറുപടിയുമായി ചന്ദ്രകുമാർ ബോസ് രംഗത്ത് വന്നത്. ചാനൽ പരിപാടിക്കിടെയായിരുന്നു കങ്കണയുടെ വിവാദ പരാമർശം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി സുഭാഷ് ചന്ദ്രബോസ് എവിടെ പോയി എന്നായിരുന്നു കങ്കണയുടെ ചോദ്യം. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നില്ല എന്ന് അവതാരക ഓർമ്മിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയായില്ല എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് കങ്കണ മലക്കം മറിഞ്ഞു. സ്വാതന്ത്ര്യം കിട്ടിയിട്ടും വിദേശ നയം പിന്തുടരുന്ന ശക്തികൾ നേതാജിയെ ഇന്ത്യയിൽ കാലുകുത്താൻ അനുവദിച്ചില്ല എന്നും കങ്കണ വാദിച്ചു. ട്രോളുകൾ നിറഞ്ഞതോടെ വിശദീകരണവുമായി കങ്കണ രംഗത്ത് വന്നു. തന്നെ ട്രോളുന്നവരോട് ചരിത്രം പഠിക്കാൻ കങ്കണ ആവശ്യപ്പെട്ടു. നേതാജി 43-ൽ സിംഗപ്പൂരിൽ ആസാദ് ഹിന്ദ് സർക്കാർ രൂപീകരിച്ച് ആദ്യ പ്രധാനമന്ത്രിയായി സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നുവെന്ന് ഒരു ലേഖനം പങ്കുവച്ചുകൊണ്ട് അവർ എക്സിൽ കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ BJP സ്ഥാനാർത്ഥിയാണ് കങ്കണ. അതേസമയം സ്ത്രീകൾക്ക് 30% സംവരണം നൽകുന്ന വനിതാ സംവരണ ബിൽ കാരണമാണ് തനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചതെന്ന് നടി kangana ranaut അവകാശപ്പെട്ടിരുന്നു. എന്നാൽ വനിതാ സംവരണ ബിൽ ഇതുവരെ പ്രാബല്യത്തിൽ വരാത്തതിനാൽ ഇത് തെറ്റായ അവകാശവാദമാണ് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. ബൂം ഉൾപ്പെടെ നിരവധി ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റുകൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അവകാശവാദങ്ങൾ തെറ്റാണെന്നും വനിതാ സംവരണ ബിൽ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ലെന്നും 2029 വരെ ഇത് നടപ്പാക്കില്ലെന്നും ബൂം റിപ്പോർട്ട് ചെയ്യുന്നു. ബിൽ ആദ്യമായി സഭയിൽ അവതരിപ്പിച്ച 27 വർഷത്തിന് ശേഷം 2023 സെപ്റ്റംബർ 20-നാണ് ലോക്സഭയിൽ പാസാക്കുന്നത്. സെപ്റ്റംബർ 22-ന് രാജ്യസഭയിലും പാസായി. സെപ്റ്റംബർ 28-ന് രാഷ്ട്രപതിയുടെ അംഗീകാരവും ലഭിച്ചു. എന്നാൽ സെൻസസും അതിർത്തി നിർണയവും പൂർത്തിയാക്കിയ ശേഷമേ ബിൽ പ്രാബല്യത്തിൽ വരൂ. കോവിഡ്-19 കാരണം പറഞ്ഞ് 2021-ലെ സെൻസസ് കേന്ദ്രം ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. 2023 സെപ്റ്റംബർ 20-ന് ലോക്സഭയിൽ സംസാരിക്കവേ 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ വനിതാ സംവരണ നിയമം പ്രാബല്യത്തിൽ വരൂ എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. കങ്കണ 2024 മാർച്ച് 24-നാണ് ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി കങ്കണയെ BJP പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള BJPയുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വിശ്വസ്തയായ പൊതുപ്രവർത്തകയാകാൻ ആഗ്രഹിക്കുന്നു എന്നും അന്ന് കങ്കണ പറഞ്ഞിരുന്നു.